പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവ് നൽകുന്ന വലിയ അഭിഷേകത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ചങ്ങനാശ്ശേരി മരിയൻ കൺവെൻഷൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. ഓൺലൈനിൽ നിങ്ങൾക്ക് ഈ കൺവെൻഷനിലൊക്കെ പങ്കെടുക്കാനുള്ള ലിങ്ക് ഇതിൽ അയക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ആ ലിങ്കിൽ നിങ്ങൾക്കിന്ന് വൈകുന്നേരം ആ കൺവെൻഷൻ ഇന്ത്യൻ സമയം ആ വൈകുന്നേരം നാലര മണിക്ക് ജപമാലയോടുകൂടി ആരംഭിക്കും. ആറ് മണി ആറര അല്ലെങ്കിൽ ആറ് ആറരയോടുകൂടി അച്ഛൻ്റെ മരിയൻ പ്രഭാഷണങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം. പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് പങ്കുചേരാം. ഒമ്പത് മണിയോടുകൂടിയാണ് അത് സമാപിക്കുന്നത്. അതിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇത് ഓൺലൈനേക്കാട്ട് അവിടെ ആ ചങ്ങനാശ്ശേരി ഭാഗത്തുള്ള മക്കളെല്ലാം, ആ പ്രദേശത്തുള്ളവരെല്ലാം അവിടെ പങ്കെടുക്കാനായിട്ട് വരണം, നേരിട്ട് വരണമെന്ന്. പരിശുദ്ധ അമ്മയുടെ അത്ഭുത പള്ളിയാണ് ചങ്ങനാശ്ശേരി രൂപതയുടെ ഭദ്രാസന ദേവാലയം. നാൽപ്പത് ദിനരാത്ര പ്രാർത്ഥന നടക്കുന്ന സ്ഥലമാണത്. അവിടെ എല്ലാ മക്കളെയും ഞാൻ ഒത്തിരി സ്നേഹത്തോടുകൂടി ക്ഷണിക്കുകയാണ് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക്. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കാനായിട്ട് ഒരുങ്ങുന്ന സമയമാണ്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത വിശുദ്ധ ഡൊമിനിക്കിന്റെ തിരുനാളാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിനെതിരായി, കത്തോലിക്ക സഭയുടെ വിശ്വാസ പ്രമാണങ്ങൾക്കെതിരായി പാഷാണ്ഡതകള്, പ്രത്യേകിച്ച് അൽബീജിയൻ പാഷാണ്ഡതകള് പ്രബലപ്പെട്ടപ്പോഴ് അതിലൂടെ കടന്നു വന്ന നിസ്സംഗത, വിശ്വാസക്കുറവുകള്, ആത്മീയ മന്ദതകള്, ചൂടോ തണുപ്പോ ഇല്ലാത്ത അവസ്ഥകള്, ഇതില് വേദന അനുഭവിച്ച വിശുദ്ധ ഡൊമിനിക്ക് തമ്പുരാനോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ ശക്തമായ ഒരായുധം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോ ശക്തമായൊരായുധം ആയിരത്തി ഇരുന്നൂറ്റി എട്ടില് പരിശുദ്ധ അമ്മ മാലാഖമാരോടൊപ്പം ചേർന്ന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ത്രിത്വൈക ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, കർത്താവിന്റെ പീഡാനുഭവങ്ങളിലൂടെയൊക്കെ ധ്യാനത്തിലൂടെ കടന്നു പോകുന്ന, ഈശോയുടെ ജീവിതത്തെ മുഴുവൻ ധ്യാനിക്കുന്ന, ആ ദൈവവചനത്തെ ധ്യാനിക്കുന്ന ആ ജപമാല എടുത്തു കൊടുത്തുകൊണ്ട് ജപമാല എന്ന ആ വലിയൊരു ആയുധം വിശുദ്ധ ഡൊമിനിക്കിന് കൊടുക്കുക. പ്രിയപ്പെട്ട മക്കളെ, അത് പിശാചിനെതിരെയുള്ള വലിയൊരു ആയുധമാണ്. പാഷാണ്ഡതകൾക്കെതിരെ, വിശ്വാസക്കുറവിനെതിരെ, ആത്മീയ മന്ദതകൾക്കെതിരെ, സഭയുടെ ശത്രുക്കൾക്കെതിരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിനെതിരെ പ്രവർത്തിക്കുന്ന നാരകീയ അന്ധകാര ദുഷ്ടാത്മ സംഘങ്ങളെ ബഹിഷ്കരിക്കാനുള്ള ഏറ്റവും ശക്തമായ ആയുധമാണ് കർത്താവ് കൊടുത്തത്. പ്രിയപ്പെട്ട മക്കളെ, പുണ്യദിനത്തില് അച്ഛൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ഒരമ്മ പ്രാർത്ഥിക്കുന്നത് തൻ്റെ മകന്റെ മഞ്ഞപ്പിത്തം മാറി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ. ഒരു മകൻ പ്രാർത്ഥിക്കുന്നത് ക്യാൻസർ മാറാൻ സൗഖ്യത്തിന് വേണ്ടി. ഒരു കുടുംബം പ്രാർത്ഥിക്കുന്ന ഭർത്താവിൻ്റെ മദ്യപാനം മാറി സ്നേഹത്തിൽ ജീവിക്കാനുള്ള കൃപ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി ലഭിക്കാനായിട്ട് ഒരുപാട് വ്യക്തികൾ പ്രാർത്ഥിക്കുന്നു. അഡ്മിഷൻ ലഭിക്കാൻ, വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട്, തലവേദന, ഛർദി എന്നിവ മാറുന്നതിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. രോഗസൗഖ്യം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശത്തേക്ക് പോകാനുള്ള തടസ്സങ്ങൾ മാറാൻ, മക്കളുടെ വിവാഹ തടസ്സങ്ങൾ മാറാൻ പ്രാർത്ഥിക്കുന്നവര്, പ്രിയപ്പെട്ട മക്കളെ, അങ്ങനെ നിരവധി പേരാണ് നിയോഗങ്ങൾ എഴുതിയിട്ടിരിക്കുന്ന. മാനസിക പ്രശ്നങ്ങൾ മാറാൻ, പൈശാചിക ബന്ധനങ്ങൾ മാറാൻ, കുടുംബ സമാധാനം ലഭിക്കാൻ, ഭർത്താവിന് മാനസാന്തരം ഉണ്ടാകാൻ, ദൈവാനുഗ്രഹം ലഭിക്കാൻ, കുഞ്ഞുങ്ങളുടെ പഠനത്തിന് പുരോഗതി ഉണ്ടാകാൻ, സ്ഥലക്കച്ചവട തടസ്സങ്ങൾ മാറാൻ, തെറ്റായ സ്നേഹബന്ധങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടാൻ, കുടുംബ സമാധാനവും സന്തോഷവും തിരിച്ചു കിട്ടാൻ, കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതിന്, അമേരിക്കയിലെ മറ്റു വിദേശത്തുള്ള മക്കളുടെ മകന്റെ മദ്യപാനം മാറുന്നതിനും കുടുംബ സമാധാനം തിരികെ കിട്ടുന്നതിനും, അതൊരു മകൻ പ്രാർത്ഥിക്കുന്നത് ഉറക്കത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ അഴിയാനായിട്ട് പ്രാർത്ഥിക്കുന്നു. നിരന്തരമായ പനിയും ശാരീരിക അസ്വസ്ഥതകൾ വിട്ടുമാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരു ഭവനം ലഭിക്കുന്നതിനും മക്കളുടെ സ്വഭാവം നന്നാകുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്ഥലം വിൽപ്പന നടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഡിപ്രഷൻ, വിഷാദ രോഗം മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നിരവധിയായ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ആ മക്കളെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ വചനം നമുക്ക് കേൾക്കാം. ഇന്ന് നമുക്കായി ലഭിച്ചിരിക്കുന്ന ദൈവത്തിന്റെ വചനം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വചനങ്ങളാണ് മക്കളെ. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും. കടലിന്റെയും തിരമാലകളുടെയും ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കും. സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസികൾ ഭൂവാസികൾ അസ്തപ്രജ്ഞരാകും. ആകാശശക്തികൾ ഇളകും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ വാനമേഘങ്ങളിൽ വരുന്നത് അവർ കാണും. പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടയാളങ്ങള്, അത്ഭുതങ്ങള് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. കർത്താവായ ഈശോ മഹത്വത്തോടുകൂടി കടന്നു വരുമ്പോൾ ആ മഹത്വം സ്വീകരിക്കാനുള്ള കൃപ നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ. അതിന് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന അനുഗ്രഹമായി മാറട്ടെ. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിച്ച് മക്കളെ, സ്തുതിച്ച് എല്ലാ മക്കളും സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഡെലിവറൻസ് ലഭിക്കട്ടെ, ബാധകൾ ഒഴിയട്ടെ. സ്തുതിച്ചോ, സ്തുതിച്ചോ, സ്തുതിച്ചോ. പോരാ, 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 പോരാ. സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശുവേ, അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ബന്ധനങ്ങള്, രോഗങ്ങള്, ആകുലതകള്, അസ്വസ്ഥതകള്, പൈശാചിക പീഡകള്, നെഗറ്റീവ് എനർജികള്, കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങള്, ആഭിചാരങ്ങള്, ശത്രുദോഷങ്ങൾ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളെല്ലാം യേശു നാമത്തിൽ വിട്ടുമാറട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികള്, അവരുടെ സ്ഥലങ്ങള്, ഭവനങ്ങള് ദുഷ്ടാരൂപിയുടെ സകല ദ്രോഹങ്ങളിൽ നിന്ന് മോചിക്കപ്പെടട്ടെ. ദുഷ്ടതയുടെ അരൂപികളോ നാശകരമായ ജീവികളോ പ്രകൃതി വിരുദ്ധ ശക്തികളോ അവിടെ ഉണ്ടാകാതിരിക്കട്ടെ. മന്ത്രവാദങ്ങളുടെ, കൂടോത്രങ്ങളുടെ, സർപ്പദോഷങ്ങളുടെ, കൈവശങ്ങളുടെ ശക്തികള് ഇവരുടെ ഭവനങ്ങളിൽ നീങ്ങിപ്പോകട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവർക്ക് നല്ല ആരോഗ്യവും ഐശ്വര്യവും സാമ്പത്തിക അഭിവൃദ്ധിയും തൊഴിൽ മേഖലയിലെ സംരക്ഷണവും കൊടുത്ത് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. എല്ലാ ബന്ധനങ്ങളെയും മക്കളിൽ നിന്ന് വിട്ടുമാറട്ടെ. ഓ sangue d'acque scaturisce dal cuore di Gesù, come sorgente della misericordia per noi, confidiamo in te Gesù. എല്ലാ ബന്ധനങ്ങള്, എല്ലാ ആകുലതകൾ, എല്ലാ രോഗങ്ങള്, നിരാശകള്, വിഷാദങ്ങള്, സാമ്പത്തിക കടങ്ങള്, നിരാശകള്, കടം കൊടുത്ത പണം തിരികെ കിട്ടാത്ത അവസ്ഥകള്, ക്യാൻസർ രോഗങ്ങള്, ട്യൂമറുകള്, അലർജികള്, തളർച്ച, ക്ഷീണം, മാരക രോഗങ്ങളെല്ലാം യേശു നാമത്തിൽ ഈ നിമിഷം വിട്ടുമാറട്ടെ. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. അത്ഭുതകരമായ വിടുതൽ ഈ ഒരു ദിവസം മുഴുവൻ യേശുക്രിസ്തുവിന്റെ നാമത്താൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളിൽ നിന്ന് എല്ലാ നാശകരമായ ജീവികൾ വിട്ടുമാറട്ടെ, ശത്രുക്കൾ വിട്ടുമാറട്ടെ, അപകടങ്ങൾ വിട്ടുമാറട്ടെ, നിരാശകൾ വിട്ടുമാറട്ടെ, അന്ധകാര ശക്തികൾ വിട്ടുമാറട്ടെ, തിന്മയുടെ ആധിപത്യങ്ങൾ വിട്ടുമാറട്ടെ. Hallelujah, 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 hallelujah. അത്ഭുതകരമായ പവർ അനോയിന്റിങ് ലഭിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, കൺവെൻഷന്റെ വിജയത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അച്ഛന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. നിങ്ങളെല്ലാവരെയും പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ അത്ഭുത അൾത്താരയിൽ സമർപ്പിക്കുന്നു. മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ ബന്ധനങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തുകൊള്ളട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.